ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 80. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. സത്രാജിതസ്ത്വമഥ ലുബ്ധവതർക്കലബ്ധം ദിവ്യം സ്യമന്തകമണിം ഭഗവന്നയാചീ. തത്കാരണം ബഹുവിധം മമ ഭാതി നൂനം തസ്യാത്മജാം ത്വയി രതാം ഛലതോ വിവോഢും.
മലയാള പരിഭാഷ.
സത്രാജിതന്നു രവി നൽകിയ ദിവ്യരത്നം നീയാ സ്യമന്തകമിരന്നു കൊതിച്ച പോലെ. തത്കാരണം പലതുമാമിതെനിക്കു തീർച്ച പറ്റിച്ചു തൽസുത ഭവത്പ്രിയയെ വരിക്കാൻ. ശ്ലോകം 2. അദത്തം തുഭ്യം മണിവരമനേനാത്മമനസാ പ്രസേനസ്തദ്ഭ്രാതാ ഗളഭുവി വഹൻ പ്രാപമൃഗയാം. അഹന്നേനം സിംഹോ മണിമഹസി മാംസഭ്രമവശാത് കപീന്ദ്രസ്തം ഹത്വാ മണിമപി ച ബാലായ ദദിവാൻ.
മലയാള പരിഭാഷ.
പിശുക്കൻ തന്നില്ല മണിയതു ഭവാനും തദനുജൻ പ്രസേനൻ വേട്ടയ്ക്കായി വനമതു ഗമിച്ചു മണിയുമായി. മരിച്ചു സിംഹത്താൽ അവനുമഥ മാംസഭ്രമവശാൽ കപിശ്രേഷ്ഠൻ കൊന്നു മൃഗമതിനെ നൽകി മണി സുതാം.
ശ്ലോകം 3. ശശംസു സത്രാജിദ്ഗിരമനു ജനാസ്ത്വാം മണിഹരം ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷകണികാ. തതഃ സർവജ്ഞോപി സ്വജനസഹിതോ മാർഗണപര പ്രസേനം തം ദൃഷ്ട്വാ ഹരിമപി ഗതോ ഭൂഃ കപിഗുഹാം.
മലയാള പരിഭാഷ.
പറഞ്ഞു സത്രാജിത്തഥ മണിഹരൻ നീ ഹരീതം പരന്നു ദുഷ്കീർത്തി ഗുണനിധികളങ്കം ജനഹരം. അറിഞ്ഞെല്ലാമെന്നാൽ സ്വജനമടു പോയങ്ങു തിരയാൻ ഭവാൻ കണ്ടു ബാലം ഹരിമപിവനേ ചെന്നു ഗുഹയിൽ. ശ്ലോകം 4. ഭവന്തമവിതർക്കയന്നതിവയാ സ്വയം ജാംബവാൻ മുകുന്ദ ശരണം ഹിമാം ക ഇഹരോദ്ധുമിത്യാലപൻ. വിഭോ രഘുപതേ ഹരേ ജയ ജയത്യലം മുഷ്ടിഭിശ്ചിരം തവ സമർച്ചനം വ്യഥിത ഭക്തചൂടാമണി.
മലയാള പരിഭാഷ.
ഭവാനയറിയാതെയങ്ങതിവയസ്സനാം ജാംബവാൻ പറഞ്ഞു രഘുഭക്തനാം ഇവനോടാരു പോരിന്നുപോൽ. പ്രഭോ രഘുപതേ ഹരേ ജയേതി ചൊല്ലിക്കുറേ നടത്തി ഇടിപൂജ നിന്നുടലിലങ്ങു ഭക്തോത്തമൻ. ശ്ലോകം 5. ബുദ്ധ്വാഥ തേന ദത്താം നവരമണിം വരമണിം ച പരിഗൃഹൻ അനുഗൃഹന്നമുമാകാ സപതി ച സത്രാജിതേ മണിം പ്രാദാ.
മലയാള പരിഭാഷ.
അറിവായിട്ടവനേകി മണിയുമഥ സുതാം ഭവാനുമേകി വരം. തിരികെ പുരി വന്നുടനെ കൊടുത്തു രാജന്നഥമണിയപ്പോഴേ. ശ്ലോകം 6. തദനു സഖലു വ്രീളാലോലോ വിലോല വിലോചനാം ദുഹിതരമഹോ ധീമാൻ ഭാമാം ഗിരൈവ പരാർപ്പിതാം. അദിത മണിനാതുഭ്യം ലഭ്യം സമേത്യ ഭവാനപി പ്രമുദിതമനാസ്തസ്യൈവാദന്മണിം ഗഹനാശയാ.
മലയാള പരിഭാഷ.
അരചനത ധീമാൻ സത്രാജിത്തഹോ സുതഭാമയേ അപരനഥ മുമ്പേ വാക്കാൽ ദത്തയാം കമലാക്ഷിയേ. ഉടനെ വധുവായി നൽകി സ്യമന്തകം മണിയോടഹോ അവളെയുടനേറ്റു നൽകി രാജനായി മണിബുദ്ധിമാൻ. ശ്ലോകം 7. വ്രീളാകുലാം രമയതി ത്വയി സത്യഭാമാം കൗന്തേയദാഹ കഥയാഥ കുരൂൻ പ്രയാതേ ഹി ഗാന്ധിനേയ കൃതവർമ്മഗിരാ നിപാത്യ സത്രാജിതം ശതധനുർമണിമാജഹാരാ.
മലയാള പരിഭാഷ.
ലജ്ജിച്ച ഭാമയുടെ അങ്ങു സുഖിച്ചു വാഴ്കേ കേട്ടിട്ടു ചെന്നളവു പാണ്ഡവദാഹ വാർത്ത. അക്രൂരനോടെ കൃതവർമ്മനുമോദി കൊന്നു സത്രാജിതിന്നെ ശതധന്വനെടുത്തു രത്നം. ശ്ലോകം 8. ശോകാത് കുരൂനുപഗതാമവലോക്യകാന്താം ഹത്വാ ദ്രുതം ശതധനും സമഹർഷയസ്താം. രത്നേ സശങ്കൈവ മൈഥിലഗേഹമേത്യ രാമോ ഗദാം സമശിശിക്ഷത ധാർത്തരാഷ്ട്രം.
മലയാള പരിഭാഷ.
ദുഃഖിച്ചു ഹസ്തിനപുരിക്കത ഭാമ വന്നു കൊന്നു ഭവാൻ ശതധനുവിനെ തുഷ്ടയാക്കി. ശങ്കിച്ചു സീരിമണിയാലഥ മൈഥിലത്തിൽ പോയിട്ടു നൽകി ഗതശിക്ഷ സുയോധനനും. ശ്ലോകം 9. അക്രൂരയേഷ ഭഗവൻ ഭവദിച്ഛയൈവ സത്രാജിത കുചരിതസ്യ യോ യുയോജ ഹിംസാം. അക്രൂരകോ മണിമനാഹൃതവാൻ പുനസ്ത്വം തസ്യൈവ ഭൂതിമുപധാതുമിതി ബ്രുവന്തി.
മലയാള പരിഭാഷ.
അക്രൂരനങ്ങയുടെ ഇച്ഛയതൊന്നിനാലേ സത്രാജിതിന്റെ മരണത്തിനു ഹേതുവായി. വാങ്ങിയിലവന്റെ വശമാം മണിയെ ഭവാനും നൽകാനവന്നു ധനപുഷ്ടിയതെന്നു കേൾപ്പൂ. ശ്ലോകം 10. ഭക്തസ്ത്വയി സ്ഥിരതരഃ സഹി ഗാന്ധിനേയസ്തസ്യൈവ കാപഥമതി കഥമീശ ജാതാ. വിജ്ഞാനവാൻ പ്രശമവാനഹം ഇത്യുദീർണം ഗർവം ധ്രുവം ശമയിതും ഭവതാ കൃതൈവ.
മലയാള പരിഭാഷ.
അക്രൂരനങ്ങയുടെ ഭക്തരിലഗ്രഗണ്യൻ ദുർമാർഗചിത്തമതു വന്നതിനെന്തു കാര്യം? തന്നുള്ളിലുണ്ടറിവു ശാന്തിയതെന്ന ഗർവം തീർക്കാനിതങ്ങയുടെ സൂത്രമതെന്നു തീർച്ച. ശ്ലോകം 11. യാതം ഭയേന കൃതവർമ്മയുതം പുനസ്തമാഹൂയ തദ്വിനിഹിതം ച മണിം പ്രകാശ്യ തത്രൈവ സുവ്രതധരേ വിനിധായ തുഷ്യൻ ഭാമാകുചാന്തശയന പവനേശപായ.
മലയാള പരിഭാഷ.
അക്രൂരനോടി കൃതവർമ്മനുമായി ഭയന്നിട്ടങ്ങോ വരുത്തിയവനെ മണി കണ്ടു ലോകർ. ഭക്തിവ്രതാഗ്രനവനാ മണി നൽകി വീണ്ടും ഭാമേട മാറിലമരും മരുതേശ കാക്കൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.